രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ ഇരുപത്തി മൂന്ന് മോഡൽ സിംഗിൾ ഓണർ ഇരുപത്തി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള താർ സി ആർ ഡി. നാൽപ്പത് ശതമാനത്തിന് മുകളിൽ ഓടാനുള്ള ടയർ വരുന്നുണ്ട്. വാഹനത്തിൻ്റെ സൈഡ് ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിംഗ് ആണ്. ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. സ്റ്റെപ്പിനി ഇറക്കിയിട്ട് തന്നെ ഇല്ല കേട്ടോ. വാഹനം ഏത് ഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിലും നല്ല ഭംഗിയാട്ടോ. പുറകിൽ ഡീഫോഗർ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം വരുന്നത്. ചെറിയ ഓട്ടോ ഓടിയ ഡീസൽ ഓട്ടോമാറ്റിക് ആട്ടോ. പതിനെട്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യ ചോദിക്കുന്ന വണ്ടിയാണ്. A C, power steering, power window, central lock, air bag, automatic ആണ് സി ഗിയർ ബോക്സ് വരുന്നത്. അതോടൊപ്പം തന്നെ ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതിയിലാണ് വണ്ടി വന്നിട്ടുള്ളത്. നിലവിൽ യാതൊരുവിധ ആക്സിഡൻറ്റോ കാര്യങ്ങളോ സംഭവിക്കാത്ത വണ്ടിയാണ്. പതിനെട്ട് ലക്ഷത്തി അറുപതിനായിരം റുപ്യക്ക് ഡീസൽ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങി ഇരുപത്തിമൂന്ന് മോഡൽ താറ് സി ആർ ഡി ആണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി ഇതുപോലെ വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ കാണുന്ന നമ്മുടെ കോൺടാക്ട് ചെയ്ത് വന്നോളിട്ടോ.